ഈ ഭൂമിയിലെ ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രക്കിടയിൽ ഒത്തിരി പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഥവാ യുദ്ധങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരാം. ഈ യുദ്ധങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാനായിട്ട് ദൈവത്തിന് കഴിയും. ഒരുപക്ഷെ നാളത്തെ ദിവസം എങ്ങനെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കണം എന്നറിയാത്ത തത്രപ്പാടിലായിരിക്കാം നിങ്ങൾ ആയിരിക്കുന്നത്. അതല്ല എങ്കിൽ ജീവിതം തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ നിങ്ങൾ കുഴഞ്ഞ് മറിഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നത്തിന് മധ്യേ ആയിരിക്കാം. അതുമല്ലെങ്കിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ഇന്ന് നിങ്ങളായിരിക്കുന്നത്. യെസ്, ഇന്ന് ദൈവം നിങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വിഷയത്തിൻ്റെ മധ്യത്തിൽ, നിങ്ങൾ നേരിടുന്ന ഈ യുദ്ധത്തിൻ്റെ മധ്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് ഈ ദൈവത്തിന് സാധിക്കും. മിണ്ടാതിരുന്ന് അവൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? അതെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന നിങ്ങളുടെ പ്രശ്നത്തിൽ, നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് ഉത്തരം തരുവാനായിട്ട്, നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കുവാനായിട്ട് ഈ ദൈവം സർവശക്തനാണ്. അവനിൽ വിശ്വസിക്കുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, പ്രശ്നങ്ങളിൽ, അതിൻ്റെ റിസൾട്ടിനോടുള്ള ബന്ധത്തിൽ പലപ്പോഴും നമ്മൾ അവയ്ക്ക് പരിധി വെക്കാറുണ്ട്. ഉദാഹരണത്തിന്, ഇന്ന രോഗമാണെങ്കിൽ അത് നിശ്ചയമായിട്ടും സൗഖ്യമാകും. എന്നാൽ ഇന്ന അസുഖമാണെങ്കിൽ അത് സൗഖ്യമാകുവാനായിട്ട് സാധ്യത തീരെയില്ല. 10,000 രൂപയുടെ കടബാധ്യതയാണെങ്കിൽ അത് ഏത് വിധേനയും പരിഹരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. എന്നാൽ കടബാധ്യത ലക്ഷങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരിക്കലും എന്നെക്കൊണ്ട് ഈ പ്രശ്നം ജയിക്കുവാനായിട്ട്, പരിഹരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിൽ കയറി വരുന്ന പല പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമ്മൾ തന്നെ ലിമിറ്റ്, പരിധി കൽപ്പിക്കാറുണ്ട്. ഇന്ന സാഹചര്യം വരെ, ഇന്ന പരിധി വരെ എനിക്ക് സാധിക്കും, എന്നാൽ ഈ പരിധി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് സാധ്യമല്ല, അസാധ്യമാണ് എന്ന പരിധി പലപ്പോഴും നമ്മളായിട്ട് വെക്കാറുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, ഞാൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാകുന്നു. അതെ, നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തിന് പരിധിയില്ല, ഈ ദൈവത്തിന് പരിമിതിയില്ല. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ തന്നെ വിശ്വസിക്കുക. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ നമുക്ക് യഹൂദ്യ രാജ്യം ഭരിച്ചിരുന്ന യെഹോശാഫാത്ത് എന്ന രാജാവിനെ കാണുവാനായിട്ട് സാധിക്കും. യെഹോശാഫാത്ത് രാജാവ് ഒരു വ്യത്യസ്തനായ മനുഷ്യനായിരുന്നു. തൻ്റെ പിതാക്കന്മാർ അവർ സത്യദൈവത്തെ വിട്ട്, ദൈവത്തിൻ്റെ വചനങ്ങൾ വിട്ട്, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ വിട്ട് അവർക്ക് തോന്നിയ വണ്ണം അവർ നടക്കുകയും അതിന് അനുസൃതമായി രാജ്യഭരണം നടത്തുകയും ചെയ്തപ്പോൾ യെഹോശാഫാത്ത് തൻ്റെ പിതാമഹനായിരുന്ന ദാവീദിൻ്റെ ദൈവത്തെ പിൻപറ്റുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ പ്രമാണിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് താൻ നടക്കുകയും തൻ്റെ രാജ്യത്തിൻ്റെ ഭരണം അതിന് അനുസൃതമായി ക്രമീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് യഹൂദ രാജ്യം മുമ്പ് എങ്ങും ഇല്ലാത്ത വിധം അനുഗ്രഹിക്കപ്പെട്ടു, അത് ശക്തിപ്പെട്ടു, അത് പ്രബലപ്പെട്ട ഒരു രാജ്യമായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിന്റെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിന്റെ രാജ്യമാകുന്ന കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്ന ആഗ്രഹം നിനക്കുണ്ടോ? ഉണ്ട് എങ്കിൽ ദൈവവചനത്തിന് അനുസൃതമായി നീ നടക്കുക. ദൈവവചനത്തിന് അനുസരിച്ച് നിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കുക. ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് നിന്റെ കാൽവയ്പ് നീ വെക്കുക. അതിൽ നിന്ന് ഇടത്തോട്ടെങ്കിലും വലത്തോട്ടെങ്കിലും മാറാതെ നിന്നെ തന്നെ ക്രമീകരിക്കാമെങ്കിൽ നിന്റെ കുടുംബം മറ്റേതു കുടുംബത്തെക്കാളും അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി തീരുവാൻ ഇടയായിത്തീരും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മൂന്ന് രാജ്യങ്ങൾ ഒരേ സമയത്ത് യെഹോശാഫാത്തിനെതിരായിട്ട്, യഹൂദിയ രാജ്യത്തിനെതിരായിട്ട് യുദ്ധത്തിന് വന്നു. 2 ദിനവൃത്താന്തങ്ങൾ 20-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഇത് നിമിത്തം യെഹോശാഫാത്ത് ഭയപ്പെട്ടു. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ജീവിതത്തിൽ കയറി വരുമ്പോൾ നമ്മൾ ഭയപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ യെഹോശാഫാത്ത് ചെയ്തത്, ഭയപ്പെട്ട യെഹോശാഫാത്ത് മനുഷ്യരിൽ ആശ്രയിക്കുകയോ തൻ്റെ എക്സ്പീരിയൻസിൽ ആശ്രയിക്കുകയോ അല്ല ചെയ്തത്, മറിച്ച് യഹോവയായ ദൈവത്തെ അന്വേഷിക്കുവാൻ താല്പര്യപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ യുദ്ധങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ ഭയപ്പെട്ട് നിങ്ങൾ പിന്മാറി ഓടിപ്പോവുകയല്ല വേണ്ടത്, മറിച്ച് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലേക്ക് കയറി ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക. ദൈവസന്നിധിയിൽ നമ്മുടെ മുട്ടുകൾ മടക്കുക. അവിടെയാണ് പ്രശ്നത്തിനുള്ള മറുപടി, അവിടെയാണ് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിന്റെ സകല പ്രശ്നത്തിനും നിന്റെ പ്രാർത്ഥനാ മുറിയിൽ നീ മുട്ടുമടക്കുന്ന വേളയിൽ നിനക്കൊരു ഉത്തരമുണ്ട്. അത് ദൈവത്തിൽ നിന്നുള്ള ഒരു ശ്രേഷ്ഠ മറുപടിയായിരിക്കും. തുടർന്ന് യെഹോശാഫാത്ത് തൻ്റെ രാജ്യത്ത് ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. യഹൂദ്യ രാജ്യത്തെ സകല ജനങ്ങളും കുഞ്ഞുങ്ങളടക്കം ആ ഉപവാസത്തിൽ പങ്കെടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കയറി വരുമ്പോൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഉപവാസം എന്ന് പറയുന്നത് നമ്മളുടെ സകല തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട്, നമ്മളുടെ സകല ആവശ്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, ആഹാരം പോലും മാറ്റിവെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന അവസ്ഥയാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവസിക്കേണ്ടത് പ്രത്യേക മാസത്തിലോ ഏതെങ്കിലും പ്രത്യേക കാലഘട്ടത്തിലോ അല്ല, മറിച്ച് പ്രതിസന്ധി നിന്റെ ഭവനത്തിലേക്ക് കയറി വരുന്നു എന്ന് കാണുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ ഉപവസിക്കുവാനുമുള്ള ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ ഉത്തരം നിനക്ക് ലഭിക്കും. ഉപവസിച്ച യെഹോശാഫാത്തിന് 20-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യത്തിൽ ദൈവം മറുപടി കൊടുക്കുന്നു. ഈ വലിയ സമൂഹം നിമിത്തം നീ ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. അതെ, ദൈവസന്നിധിയിൽ ഉപവസിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നീ കേൾക്കുന്ന ദൈവശബ്ദത്തിനകത്ത് നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയുണ്ട്, നിന്റെ പ്രശ്നത്തിൻ്റെ മറുപടിയുണ്ട്, നിന്റെ യുദ്ധത്തിൻ്റെ മറുപടിയുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യുന്ന സമയം വന്നിരിക്കുന്നു. തുടർന്ന് 2 ദിനവൃത്താന്തങ്ങൾ 20-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ശത്രുക്കൾക്ക് വിരോധമായി ദൈവം ചില പതിയിരിപ്പുകാരെ വരുത്തി. ശത്രുക്കൾക്കിടയിലേക്ക് ദൈവം ചില കൺഫ്യൂഷനുകൾ അയച്ചു. ശത്രുക്കൾ പരസ്പരം സംശയിച്ചുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്ത് വെട്ടി മരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. യഹൂദ സൈന്യം ശത്രുക്കൾക്ക് നേരെ വന്നപ്പോൾ അവർ കാണുന്നത് ശവങ്ങളായി കിടക്കുന്ന ശത്രുസേനയായിരുന്നു. വാളുപയോഗിക്കേണ്ടി വന്നില്ല, കുന്തം ഉപയോഗിക്കേണ്ടി വന്നില്ല, പൊരുതേണ്ടി വന്നില്ല. മറിച്ച് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തത് യഹോവയായ ദൈവം നേരിട്ടായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങളുടെ വിഷയത്തിൽ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, മിണ്ടാതെ ഇരുന്ന് ദൈവം ആരെന്ന് അന്വേഷിക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിന്റെ വിഷയത്തിൻ്റെ മേൽ യുദ്ധം ചെയ്ത് നിങ്ങൾക്ക് ജയം തരുവാനായിട്ട് എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, യുദ്ധം വരുമ്പോൾ നിങ്ങൾ പരിഭ്രമിക്കരുത്, പിന്മാറിപ്പോകരുത്, ഒളിച്ചോടരുത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ആ യുദ്ധത്തെ നിങ്ങൾ നേരിടുക. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങളെ ജയാളിയാക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ വിശ്വസ്തനാണ്. അവൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാണ്. ഈ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.